ആ ദിവസമാണ് ഭവന നിർമ്മാണ ധനസഹായവും ജീവകാരുണ്യ ധനസഹായവും വിതരണവും നടത്തുന്നത്. അതിനോടൊപ്പം അവസാനം ഒരു കാൻഡിൽ പ്രയർ എല്ലാവരും ചേർന്ന് നടത്തുന്നു. അന്നത്തെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പ്രത്യേക ഫണ്ടായിട്ടാണ് അന്നത്തെ കാണിക്ക മുഴുവനായും ഉപയോഗിക്കുന്നത്.
കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ കാലമായി പുത്തൂർ ദേശത്ത് നാനാജാതി മതസ്ഥർക്ക് ആതുര ശുശ്രൂഷയുടെയും അതോടൊപ്പം തന്നെ ഒരു ആത്മീയ ഉണർവിൻ്റെയും അനുഭവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൺവെൻഷനാണ് puthoor convention.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം മെത്രാസനത്തിൽപ്പെട്ട പുത്തൂരും സമീപ പ്രദേശങ്ങളിലുമുള്ള വിവിധ ഇടവകകളുടെ ആഭിമുഖ്യത്തിൽ 22ാമത് Puthoor convention Puthur Saint George English medium school ഗ്രൗണ്ടിൽ വിശാലമായി സജ്ജീകരിച്ചിട്ടുള്ള വേദിയിൽ ആരംഭിക്കുകയാണ്. ലൗകിക സുഖങ്ങളിലകപ്പെട്ട് നഷ്ടപ്പെട്ട ആത്മപ്രകാശത്തിൻ്റെ വീണ്ടെടുപ്പ് സാധ്യമാവുക ദൈവാശ്രയത്തിൽ മാത്രമാണ്. ജീവിത സങ്കടങ്ങളുടെയും കഷ്ടതകളുടെയും മാനസിക സംഘർഷങ്ങളുടെയും തീരാ നഷ്ടബോധങ്ങളുടെയും കഷ്ടതകളുടെയും നടുവിൽ കരകയറാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ജീവിതങ്ങൾക്ക് പ്രത്യാശയുടെ കിരണം പുതുവഴിയായി തുറക്കുന്ന തിരുവചനങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനും ദൈവഹിതപ്രകാരം ദീപ്തവും ശോഭനവുമായ ഒരു ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കുവാനും സുമനസ്സുകളെ പ്രാപ്തമാക്കുന്ന മഹാ കൺവെൻഷനാണ് ദൈവസന്നിധിയിൽ ആരംഭിക്കുന്നത്. പുതുക്കത്തിൻ്റെ, രൂപാന്തരത്തിൻ്റെ, ഉണർവിൻ്റെ ശക്തി പകരുന്ന വചനമാരി പെയ്തിറങ്ങുന്ന ഈ വചന കൂടാരത്തിൽ ഭക്തിയുടെ നിറവിൽ ഈ ദൈവസന്നിധിയിൽ ഏവരും ഒത്തുകൂടുന്നു. പുത്തൂരിൻ്റെ സിരാകേന്ദ്രത്തിൽ ശാന്തസുന്ദരവും ആനന്ദാഭിരാമവും ദൈവിക ചൈതന്യത്താൽ പ്രഭാപൂരിതവും ആത്മീയ ചൈതന്യത്താൽ മാനസിക, ശാരീരിക, ബൗദ്ധിക തലങ്ങൾക്ക് ഊർജദായകവുമായി പ്രശോഭിക്കുന്ന ദൈവസന്നിധിയിലേക്ക് എല്ലാ ദൈവിക വിശ്വാസികളെയും സ്വാഗതം ചെയ്യുകയാണ്.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊല്ലം ഭദ്രാസനത്തിലെ puthoor convention, അതിൻ്റെ 22ാമത് കൺവെൻഷനാണ് 2024 ഫെബ്രുവരി മാസം 7-ാം തീയതി ബുധനാഴ്ച മുതൽ 11-ാം തീയതി ഞായറാഴ്ച വരെ പുത്തൂർ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ അങ്കണത്തിൽ, പ്രത്യേകിച്ച് saint George English medium school ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നത്. ഈ യോഗത്തിൻ്റെ കാൽനാട്ട് കർമ്മം കഴിഞ്ഞ ഞായറാഴ്ച നടക്കുകയുണ്ടായി. കൺവെൻഷൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് കൽക്കട്ട മെത്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്തയായിരിക്കുന്ന അഭിവന്ദ്യ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ടാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ കൺവെൻഷനിൽ ഏകദേശം 8 യോഗങ്ങൾ നടക്കുന്നുണ്ട്. പകൽ യോഗങ്ങൾ 3 എണ്ണവും രാത്രി യോഗങ്ങൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ എന്ന തീയതികളിലാണ്. ഈ കൺവെൻഷൻ കഴിഞ്ഞ 22 വർഷമായി നടന്നു വരുന്നു. ഈ കൺവെൻഷൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് സുവിശേഷ പ്രസംഗമാണ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കൺവെൻഷനാണ്. എല്ലാ വർഷവും ഭവന നിർമ്മാണ ധനസഹായം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇതിലെ ഇടവകൾക്ക് നൽകുന്നതാണ്. പുത്തൂരും പരിസര പ്രദേശത്തുമുള്ള 9 ഇടവകൾ ചേർന്നിട്ടുള്ള ഒരു സംരംഭമാണ് ഈ കൺവെൻഷൻ.
അതിൻ്റെ ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് പുത്തൂർ വലിയ പള്ളിയുടെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ ജോൺ ഗീവർഗീസ് തേവലക്കരയാണ്. അതിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ രാജൻ PT, അതോടൊപ്പം തന്നെ അതിൻ്റെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്നത് എം രാജൻ അവറുകളാണ്. ഇതിന് വലിയ വിപുലമായ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. വിപുലമായ പ്രവർത്തനം നടത്തുന്നു. ആദ്യത്തെ ദിവസം വചന ശുശ്രൂഷ നടത്തുന്നത് ബഹുമാനപ്പെട്ട ജോജി എം എബ്രഹാം പുറമറ്റം അവറുകളാണ്. രണ്ടാം ദിവസത്തെ വ്യാഴാഴ്ചത്തെ രാത്രിയിലെ വചന ശുശ്രൂഷ നടത്തുന്ന റവറൻ ഫാദർ ബിജു ആൻഡ്രൂസ് ഇടുക്കി അവറുകളാണ്. വെള്ളിയാഴ്ച 2 യോഗങ്ങളാണുള്ളത്. അതിലെ പകൽ യോഗം, അതായത് ധ്യാനയോഗം നയിക്കുന്നത് റവറൻ ഫാദർ ബിൻസ് അലക്സ് മാത്യു കോന്നി അവറുകളാണ്. അന്നത്തെ വൈകിട്ടത്തെ സന്ധ്യാ നമസ്കാരത്തിന് ശേഷമുള്ള വചന ശുശ്രൂഷ reverend father Varghese T Varghese Anchal അവറുകളാണ്. ശനിയാഴ്ച അവിടെ നമുക്കൊരു പ്രത്യേകമായ കുടുംബ സംഗമമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. അതിന് റവറൻ ഡോക്ടർ K Thomas Kalavoor അവറുകളാണ് അതിന് പ്രധാന ചുമതല, അന്നത്തെ പ്രധാന ക്ലാസ് നയിക്കുന്നത്. അന്ന് വൈകിട്ടും യോഗമുണ്ട്. ഞായറാഴ്ച ഒരു പ്രത്യേകതരം യോഗമുണ്ട്. അത് സത്സംഗമം എന്നാണ് പറയുന്നത്. നമ്മുടെ യുവജനങ്ങൾക്കും ബാലിക ബാലന്മാർക്കും ഈ ആധുനിക കാലഘട്ടത്തിൽ അവരനുഭവിക്കുന്നതായ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രത്യേക ക്ലാസ് നടത്തുന്നു. പത്തനാപുരം മൗണ്ട് താബോർ ട്രെയിനിങ് കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പലായിരുന്ന ബഹുമാനപ്പെട്ട പ്രൊഫസർ ഡോക്ടർ റോസമ്മ ഫിലിപ്പ് അവറുകളാണ്. സമാപന ദിവസം അവസാനത്തെ യോഗമെന്ന് പറയുന്നത് ഞായറാഴ്ച വൈകിട്ട് വചന ശുശ്രൂഷ ബഹുമാനപ്പെട്ട റവറൻ ഫാദർ ടൈറ്റസ് ജോൺ തലവൂർ അവറുകളാണ്. അന്നത്തെ സമാപന സന്ദേശം നൽകുന്നത് കൊല്ലം ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ടാണ്. ആ ദിവസമാണ് ഭവന നിർമ്മാണ ധനസഹായവും ജീവകാരുണ്യ ധനസഹായവും വിതരണവും നടത്തുന്നത്. അതിനോടൊപ്പം അവസാനം ഒരു കാൻഡിൽ പ്രയർ എല്ലാവരും ചേർന്ന് നടത്തുന്നു. അന്നത്തെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പ്രത്യേക ഫണ്ടായിട്ടാണ് അന്നത്തെ കാണിക്ക മുഴുവനായും ഉപയോഗിക്കുന്നത്. ഈ കൺവെൻഷനിൽ ധാരാളം ലൈഫ് മെമ്പർഷിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ കൺവെൻഷൻ്റെ പ്രധാന സ്രോതസ്സ് എന്ന് പറയുന്നത് കൺവെൻഷൻ ഫ്രണ്ട്സാണ്. സുവിശേഷത്തിന് 100 രൂപ കൊടുക്കുക ഒരു വ്യക്തി, അതിൻ്റെ ഫണ്ട് ഓരോ ഈ 9 ഇടവകളിലെ അംഗങ്ങൾക്ക് നൽകിക്കൊണ്ട് ആണ് ഈ സുവിശേഷ പ്രവർത്തനം നടത്തുന്നത്. പ്രത്യേകമായി എല്ലാ പള്ളികളിലെയും ഈ പള്ളികളിലെല്ലാം വികാരിമാരും അതുപോലെ തന്നെ ഈ പള്ളികളിലെല്ലാം പട്ടക്കാരും വൈദികരും ട്രസ്റ്റി സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ഓരോ പള്ളിയിലെ അംഗങ്ങൾ, അതിൽ അംഗങ്ങൾ ചേർന്നുള്ള വിപുലമായ കമ്മിറ്റിയാണ് ഈ കൺവെൻഷൻ്റെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി യോഗങ്ങൾക്ക് ശേഷം സൗജന്യമായ വാഹന സൗകര്യം എല്ലാ ഭാഗങ്ങളിലേക്കും നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്.
നമ്മൾ ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ളവർക്കും ആ പ്രദേശത്ത് ഈ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഇടവകകളിലെ വികാരിമാരുടെ സാക്ഷ്യപത്രമായി വരുന്ന ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളുമായിട്ട് വരുന്നവർ, അതോടൊപ്പം തന്നെ ഭവനരഹിതരായിട്ടുള്ളവർ, അർഹതപ്പെട്ടവർക്ക് ആ തരത്തിൽ നമ്മളതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും ജീവകാരുണ്യ പ്രവർത്തനം. ഏതാണ്ട് കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ കാലമായി പുത്തൂർ ദേശത്ത് നാനാജാതി മതസ്ഥർക്ക് ആതുര ശുശ്രൂഷയുടെയും അതോടൊപ്പം തന്നെ ഒരു ആത്മീയ ഉണർവിൻ്റെയും അനുഭവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കൺവെൻഷനാണ് puthoor convention. ഈ കൺവെൻഷൻ ഈ പറഞ്ഞ 7 തൊട്ട് 11 വരെയുള്ള തീയതികൾ കൊണ്ട് പൂർത്തിയാക്കപ്പെടുന്ന ഒരു കൺവെൻഷനല്ല puthoor convention. മറിച്ച് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. കാരണം ഈ കൺവെൻഷനോട് ബന്ധപ്പെട്ട് സ്പിരിച്വൽ ആൻഡ് സോഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു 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 സംഘടന ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കൂട്ടായ്മ, ഇതൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ ഈ പ്രദേശത്ത് നാനാജാതി മതസ്ഥരായിട്ടുള്ളവർക്ക് ഇടവക തലത്തിലൊക്കെയുള്ള ദുഃഖത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന ഭവനങ്ങൾ സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ മരണവീടുകളിൽ അവർക്ക് ആശ്വാസമായി ഇതിൻ്റെ പ്രവർത്തകർ അവിടെ ആ ഭവനങ്ങളിൽ ചെല്ലുകയും അവർക്ക് ആശ്വാസത്തിൻ്റെ വാക്കുകൾ അറിയിക്കുകയും ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കുറവുകളോ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ആണെങ്കിൽ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഒരു സഹായം ചെയ്തുകൊണ്ട് ഇത് തുടർന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു കൺവെൻഷനാണ് ഈ കൺവെൻഷൻ. പ്രത്യേകിച്ച് ആധുനിക ലോകത്തിന് നഷ്ടപ്പെട്ടു പോകുന്ന നവമാനവികതയുടെ സ്നേഹവും സൗഹൃദവും അങ്ങനെയൊക്കെയുള്ള മാനവികതകളെ പകർന്നു നൽകുന്ന ഒരു കൺവെൻഷനാണ് ഈ കൺവെൻഷൻ. ഈ കൺവെൻഷൻ ഇവിടുത്തെ ഓർത്തഡോക്സ് സമൂഹമോ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളോ മാത്രമല്ല, മറിച്ച് ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ വന്ന് ആശ്രയിക്കുകയും അഭയപ്പെടുകയും ദൈവിക അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കൺവെൻഷനായിട്ടാണ് puthoor convention നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൺവെൻഷൻ്റെ പ്രവർത്തനങ്ങൾ മായി ബന്ധപ്പെട്ട് ഈ സമയമാകുമ്പോൾ തന്നെ പലരും ഇതിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് വിളിച്ച് തിരക്കാറും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഉണർവുമായിട്ട് ഈ ദേശത്ത് ഈ കൺവെൻഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
വളർന്നു വരുന്ന തലമുറ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ദുരാചാരങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ആത്മീയ ചൈതന്യം എങ്ങനെ അവർക്ക് പ്രചോദനമാകും?
ഇന്ന് ആധുനിക ലോകം പലപ്പോഴും ഇന്ന് ഈ പ്രത്യേകിച്ച് കോവിഡാനന്തര കാലം, പോസ്റ്റ് കോവിഡ് കാലം, നമ്മുടെ യുവാക്കൾക്കിടയിൽ അല്ലെങ്കിൽ യൗവനക്കാരുടെ ഇടയിൽ ഈ ആത്മീയ സംവിധാനങ്ങളോടൊരു വലിയ അകൽച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. കാരണം ഈ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിൽ അങ്ങനെ പരസ്യമായ ആരാധനകളും സംഘങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അവർ ചോദിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ ആത്മീയതയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിനപ്പുറം ആത്മീയതയ്ക്കൊരു തലമുണ്ടെന്നും പ്രാർത്ഥനയ്ക്കൊരു ശക്തി ഉണ്ടെന്നും ഒരു ജീവിതം, അതായത് ഒരു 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 വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ ആ മൂല്യങ്ങൾ പകർന്നു നൽകുവാൻ തക്കവണ്ണം ഉപയുക്തമാകുന്ന ഒരു മാർഗം അത് ആത്മീയതയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രപഞ്ചത്തിൻ്റെ സത്യം തന്നെ നശ്വരമായ ഈ ലോകത്ത് അനശ്വരമായ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതുതന്നെയാണ് നമ്മളും ഇതുമായി ബന്ധപ്പെട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 11-ാം തീയതി ഞായറാഴ്ച, 11-ാം തീയതി ഫെബ്രുവരി മാസം 11-ാം തീയതി ഞായറാഴ്ച രാവിലെ ബാല യുവജന സംഗമം, അതിന് സത്സംഗം എന്ന പേരിൽ ഒരു ബാല യുവജന സംഗമം നമ്മളിവിടെ നടത്തുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളങ്ങനെ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഏതെങ്കിലും ഭവനങ്ങളുണ്ടെങ്കിലോ അങ്ങനെ ആരെങ്കിലും വ്യക്തിപരമായി ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്കങ്ങനെ മനസ്സിലാകുകയാണെങ്കിലോ ആ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന ആത്മീയ നിർദ്ദേശങ്ങൾ നൽകുകയും അവരെ നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ വിപത്തുകളിൽ നിന്ന് ഒഴിയുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ പ്രവർത്തന സംവിധാനം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയും അതിന് പിന്നിലുണ്ട് എന്നുള്ളത് ഉണ്ട്.
ഇതിൽ നശ്വരമായ ആഹാരമല്ല, അനശ്വരമായ ആഹാരമാണ് അത്രേ പ്രധാനം എന്ന ദൈവവചനത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
അതെ, നശ്വരമായ ആഹാരം, അതിൻ്റെ പിന്നിലെ ഒരു യാഥാർത്ഥ്യം, അത് സുവിശേഷത്തിൽ യേശു തമ്പുരാൻ അതായത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് ലോകം മുഴുവനും അറിയാവുന്ന ക്രിസ്തുവിൻ്റെ ഒരു വലിയ അത്ഭുതമായി നമ്മൾ വിളിച്ചു പറയുന്നതും തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം. ഈ സംഭവത്തിന് ശേഷം ഒരു സമൂഹം ഇങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അനുഗമിക്കാൻ വരുന്ന സമൂഹത്തെ നോക്കിയിട്ട് അപ്പോൾ അവരുടെ പിന്നിലെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ആഹാര സംവിധാനങ്ങൾ, അത് ബാഹ്യമായ ആഹാര സംവിധാനങ്ങളുടെ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ്സ് എന്ന തലത്തിൽ അല്ലെങ്കിൽ ഈ ആത്മീയതയെ കാണുന്നൊരു സമൂഹത്തിന് മുമ്പിലാണ് ക്രിസ്തു വിളിച്ചു പറയുന്നത്, അതല്ല, നശ്വരമായ ആഹാരത്തിനല്ല, മറിച്ച് അനശ്വരമായ ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കണം. അത് ആത്മീയതയാണ്. കാരണം അതൊരു എൻലൈറ്റ്മെൻ്റാണ്. നിന്നിലെ നിന്നെ തിരിച്ചറിയുക, നിൻ്റെ ഉള്ളിൽ നമ്മുടെ ആർഷഭാരത സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ ഈ പ്രകാരമാണ്, അഹം ബ്രഹ്മാസ്മി, നിൻ്റെ ഉള്ളിൽ ഒരു ഈശ്വര ചൈതന്യമുണ്ട്, നീയാണ്, നിന്നിൽ തന്നെ എന്നുണ്ട്, ഈശ്വരനുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു സത്യത്തെ, ഒരു സ്വത്വത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം നീ ആത്മീയതയിലേക്ക് കൂടുതൽ അടുക്കുക എന്നുള്ളൊരു തലത്തിലാണ് പറയുന്നത്.
22 വർഷം ആയി നടന്നു വരുന്ന ഈ കൺവെൻഷൻ്റെ ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമെന്ന് പറയുന്നത് ഈ ജീവകാരുണ്യ പ്രവർത്തനമാണ്. 9 ഓർത്തഡോക്സ് ഇടവകകളാണ് ഇതിൽ സഹകരിക്കുന്നത്. ഈ 9 ഇടവകയിലും ചെറിയതാണെങ്കിൽ തന്നെ 9 വീടുകൾ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഈ കൺവെൻഷൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യപത്രമെന്ന് പറയുന്നത് 9 പോയിന്റുകൾ. ഒരു ഇടവകയിൽ ചെല്ലുമ്പോഴേ പുത്തൂർ കൺവെൻഷനോട് ബന്ധപ്പെട്ട ഒരു വീടുണ്ട്.
ആ ഒരു സഹായമാണ് ഏറ്റവും കൂടുതൽ. സുവിശേഷത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ്. അച്ഛൻ പറഞ്ഞ പോലെ ഇന്നത്തോളം ഈ 11-ാം തീയതി കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് 11-ാം തീയതി കൊണ്ട് അവസാനിക്കുന്നില്ല. തുടർന്നും ഈ 365 ദിവസവും ഈ കൺവെൻഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വലിയ ശബ്ദം ഉണ്ടായിക്കൊണ്ടല്ല, സുവിശേഷം ഒരുപാട് പ്രസംഗിച്ചുകൊണ്ടല്ല, എങ്കിൽ തന്നെയും ശരാശരി 1 ലക്ഷം രൂപ ചികിത്സാ സഹായമായിട്ട് ഓരോ കൺവെൻഷനും കൊടുക്കുന്നുണ്ട്. അതിന് പുറമെയാണ് 75,000 രൂപ ഒരു വീടിന് സഹായം പിന്നെ ഒന്ന് അതൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയൊരു മുതൽക്കൂട്ട് ഈ കൺവെൻഷനെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിനും ഈ മൊത്തത്തിലുള്ള ഇടവകൾക്കുമുള്ള ഒരു പ്രാധാന്യമെന്ന് പറയുന്നത്. അതിനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെ, ഇപ്പോഴും അപേക്ഷകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.